ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ പീച്ചിങ്ങ പടർത്തിരുന്ന സൈഡാട്ടോ അത്. അപ്പോൾ പീച്ചിങ്ങയൊക്കെ ലാസ്റ്റൊക്കെ ആയപ്പം കായകളുടെയൊക്കെ എണ്ണം കുറഞ്ഞ് ലാസ്റ്റിലുണ്ടായ കായകളുടെയൊക്കെ വലിപ്പം കുറഞ്ഞു തുടങ്ങിയപ്പം ഞാൻ വള്ളിയൊക്കെ പൊട്ടിച്ച് കളഞ്ഞു കേട്ടോ. പിന്നെ മാത്രമല്ല പന്തലൊക്കെ വിട്ട് വള്ളി അങ്ങ് തെങ്ങിൻ്റെ മണ്ടയിലൊക്കെ കയറി കുറേ കായൊക്കെ തെങ്ങിൻ്റെ മണ്ടയിലാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞാനതൊക്കെ വെട്ടി ക്ലിയർ ചെയ്ത് ഈ ഒരു ഭാഗത്തായിട്ട് കയ്പ്പയ്ക്കാണ് വെച്ച് കൊടുത്തത്. അപ്പം അധികമൊന്നും വെച്ചിട്ടില്ല, ഞാനൊരു 4 ഗ്രോ ബാഗിലായിട്ടാണ് കയ്പ്പയ്ക്ക വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കയ്പ്പയ്ക്കയുടെ വള്ളികളൊക്കെ പന്തലിലേക്ക് എത്തുന്നതിന് മുന്നേ ആയിട്ട് വള്ളികളിലൊക്കെ ചെറുതായിട്ട് സൈഡിൽ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പറിച്ച് മാറ്റുക കേട്ടോ. അത് പറിച്ച് മാറ്റിയാൽ മാത്രമേ മെയിൻ വള്ളി പെട്ടെന്ന് പന്തലിലേക്ക് എത്തത്തുള്ളൂ. അത് അല്ലെങ്കിൽ ഇങ്ങനെ സൈഡ് ബ്രാഞ്ചസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ മെയിൻ വള്ളിക്ക് വളരാനുള്ള ആ ഒരു ഊർജ്ജം കൂടെ സൈഡ് ബ്രാഞ്ചസിലേക്ക് പോകുന്ന കാരണം അതൊക്കെ മുറിച്ച് മാറ്റണം കേട്ടോ. അപ്പം ഞാനതൊക്കെ മുറിച്ച് മാറ്റുകയാണ്. എന്നിട്ടിത് കളയൊന്നുമില്ല, നന്നായിട്ട് പുളി പിഴിഞ്ഞ് കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം അതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അതൊരു വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ കയ്പ്പയ്ക്കൊക്കെ നന്നായിട്ട് പന്തലിലേക്കൊക്കെ കയറ്റി കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് വിളവെടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അത് വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ അമരപ്പയറാണ്. കഴിഞ്ഞ നവംബർ മുതൽ നമുക്ക് ഇന്ന് കായ കിട്ടുന്നുണ്ട്. ഇപ്പോഴും നമുക്ക് ഇതിന്ന് കായകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാട്ടോ. പിന്നെ ഇത് എൻ്റെ സിറ എന്ന് പറഞ്ഞ മുളകാണ്, പച്ചമുളകാണ്. ഇതും എപ്പോഴും എനിക്ക് കായ തന്നുകൊണ്ടിരിക്കുന്ന ഒരു പച്ചമുളകാണ്. പിന്നെ എനിക്ക് കുറച്ച് തക്കാളിയും പറിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് തക്കാളി ചെടികൾ വെച്ചതിൽ എനിക്ക് ആകെ കൂടെ പിടിച്ച് കിട്ടിയിട്ടുള്ളൊരു തക്കാളി ചെടിയാണ് ഇത്. അപ്പം അതിലും കുറച്ച് കായകളൊക്കെ പറിക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ടെറസിൻ്റെ മുകളിൽ പോയി നമുക്കവിടെ കുറച്ച് വെണ്ടത്തൈയും അതുപോലെ തക്കാളി തൈയും ഒക്കെ ഗ്രോ ബാഗിൽ വെച്ച് കൊടുക്കാനുണ്ടായിരുന്നേ. അപ്പം അതിനായിട്ടുള്ള മണ്ണൊരുക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മണ്ണ് ഓൾറെഡി യൂസ് ചെയ്തിട്ടുള്ള മണ്ണാണ് ഇത്. നമ്മൾ ഇതിന് മുന്നേ വെണ്ടയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്ന മണ്ണ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മണ്ണ് ഞാനൊരു 15 ദിവസം മുന്നേ ഇങ്ങനെ പോളിത്തീൻ ഷീറ്റിലൊക്കെ നന്നായിട്ട് വിരിച്ച് കുമ്മായവും ചേർത്ത് ഒരു 15 ദിവസം നന്നായിട്ട് വെയിൽ കൊള്ളിച്ചതിന് ശേഷമാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മണ്ണിലേക്ക് ഞാൻ നല്ല പൊടിഞ്ഞ ചാണകപ്പൊടി, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള നല്ല പൊടിഞ്ഞ ചാണകപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പൊടിഞ്ഞ ചാണകപ്പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു തൈകളാണ് ഞാൻ വെച്ച് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ തൈകളുടെ ഒന്നും വെറൈറ്റി പേരൊന്നും എനിക്കറിയില്ല. ഞാനിത് നഴ്സറിയിൽ പോയ സമയത്ത് വാങ്ങിയിട്ടുള്ള തൈകളാട്ടോ. അപ്പം ഞാൻ ഇതിന് മുന്നേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരുപാട് തക്കാളി തൈകൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു കഴിഞ്ഞൊരു ഒക്ടോബർ മാസത്തിൽ ഞാൻ 15 തക്കാളി തൈകൾ വെച്ചതിൽ എനിക്ക് ആകെ കൂടെ പിടിച്ച് കിട്ടിയത് ഒരൊറ്റ ഒന്നാട്ടോ. ബാക്കിയുള്ളതെല്ലാം ഏകദേശം പൂവിടാനൊക്കെ പ്രായമായി കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എല്ലാത്തിനും വാട്ടരോഗം വന്നങ്ങ് ഉണങ്ങി പോവാണ്ടായത്.
14 തൈകൾ ഒരുമിച്ച് അങ്ങ് ഉണങ്ങിപ്പോയപ്പോൾ എനിക്ക് വലിയ സങ്കടമായിരുന്നു കേട്ടോ. അപ്പോൾ ആ സങ്കടം തീർക്കാനായിട്ട് ഞാൻ വീണ്ടും കുറച്ച് തക്കാളി തൈകൾ മേടിച്ചതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നന്നായിട്ട് കുമ്മായൊക്കെ ചേർത്ത് നന്നായിട്ട് മണ്ണ് ട്രീറ്റ് ചെയ്ത മണ്ണിലൊക്കെയാണ് തക്കാളി തൈകൾ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, പെട്ടെന്ന് അങ്ങ് എല്ലാം വാട്ടരോഗം വന്നങ്ങ് ഉണങ്ങിപ്പോവുക ചെയ്തത്. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ വരില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വിത്ത് പാകി മുളപ്പിച്ചെടുത്തതായിരുന്നു. അപ്പോൾ ഇത്തവണ ഞാൻ തൈകൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. വല്ല മാറ്റം ഉണ്ടാവുമോ എന്നറിയില്ല, ഒക്കെ പിടിച്ച് കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഇനിയും വാട്ടരോഗം വരില്ല എന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും തക്കാളി തൈകൾ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തൈകൾ ഗ്രോ ബാഗിൽ വെക്കുക എന്നുള്ളത് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളടുത്ത് പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. കാരണം നമ്മുടെ ചാനൽ റെഗുലറായിട്ട് കാണുന്നവർക്ക് ഏകദേശം അതൊക്കെ അറിയലുണ്ടാവും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇവിടെ മുകളിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ മുന്നേ പയറ് നമുക്ക് ഗ്രോ ബാഗിൽ എങ്ങനെയാണ് വെക്കുക എന്നുള്ളത് ഞാനൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. അതേ പ്രോസസ്സ് തന്നെയാണ്, അതേ മെത്തേഡ് തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. ഗ്രോ ബാഗിൽ നന്നായിട്ട് കരിയിലയൊക്കെ നിറച്ച് കരിയിലയുടെ മുകളിലായിട്ടാണ് നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നത്. ടെറസിൻ്റെ മുകളിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ നന്നായിട്ട് കരിയില ഇട്ട് കൊടുക്കുന്നത് നല്ല കേട്ടോ. നമ്മുടെ ഗ്രോ ബാഗിന് വലിയ വെയിറ്റ് വരാതിരിക്കാനൊക്കെ ഈ കരിയില നിറയ്ക്കുന്നത് പിന്നെ സഹായിക്കുന്നുള്ളത്. പിന്നെ കരിയില നിറയ്ക്കുന്നത് കൊണ്ട് വേറെയും കുറേ ഉപയോഗങ്ങളും ഉപകാരങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് പയർ നടുന്ന വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൽ വീണ്ടും ആവർത്തിക്കുന്നില്ല. അപ്പോൾ കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാനിവിടെ മുകളിൽ കൊടുക്കാം. നല്ല അടിഞ്ഞ മഴക്കാലം ഒഴിവാക്കി കഴിഞ്ഞാൽ ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള കാലഘട്ടത്തിൽ എപ്പം വേണമെങ്കിലും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പച്ചക്കറി കേട്ടോ വെണ്ട എന്ന് പറയുന്നത്. അതുപോലെ വെണ്ട വിത്തുകൾ നിങ്ങൾ വാങ്ങി മുളപ്പിച്ച് നടുന്നവരാണെങ്കിൽ നല്ല വിത്തിനെ നോക്കി മേടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം നല്ല സാധാരണ നിങ്ങൾ വെണ്ടയിൽ നല്ല പച്ച കായകളോട് കൂടിയത് കണ്ടിട്ടുണ്ടാവില്ലേ, അതുപോലെ തന്നെ ചുവന്ന കായകളോട് കൂടിയ വെണ്ടയും കിട്ടും കേട്ടോ. അപ്പം നല്ല ചുവന്ന കായകൾ തരുന്ന വെണ്ട ഇനങ്ങളാണ് കോവൺ, അരുണ എന്നൊക്കെ പറയുന്നത്. അതേസമയം വെണ്ടയിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം വെണ്ടയിൽ വരുന്ന രോഗമാണ്. മൊസൈക്ക് രോഗം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ ഫീൽഡ് മൊത്തം പെട്ടെന്നായിരിക്കും എല്ലാ വെണ്ട ചെടികൾക്കും ഈ മൊസൈക്ക് രോഗം വന്ന് മൊത്തത്തിൽ പോവുക അല്ലേ. അപ്പോൾ ഈ വെണ്ടയിൽ മൊസൈക്ക് രോഗത്തിന് പ്രതിരോധശേഷിയുള്ള നല്ല വിത്തിനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ള വിത്തിനങ്ങൾ മേടിക്കാനും വേണ്ടിയിട്ട് നിങ്ങൾ നോക്കുക. കടകളിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഇത്തരത്തിലുള്ള വിത്തുകളും നിങ്ങളുടെ അടുത്തുള്ള മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിരിക്കും. നല്ല മൊസൈക്ക് രോഗത്തിനെതിരെയൊക്കെയുള്ള നല്ല വിത്തിനങ്ങളാണ് അർക്ക അനാമിക, അർക്ക അബൈ, സുസ്ഥിര, അഞ്ചിത, അതുപോലെ മഞ്ചിമ എന്നൊക്കെ പറയുന്നത്. ഈ ഇനങ്ങളെല്ലാം തന്നെ മൊസൈക്ക് രോഗത്തിനെ നല്ല രീതിയിൽ പ്രതിരോധിക്കുന്ന കേട്ടോ. ഞാനിതിന് മുന്നേ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് അർക്ക അനാമിക എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ടതായിരുന്നു. ഒട്ടും തന്നെ മൊസൈക്ക് രോഗം വന്നിട്ടില്ല. അതുപോലെ തന്നെ നന്നായിട്ട് കായകൾ തരുന്ന ഒരു പിന്നെ ഇനം കൂടിയാണ് ഈ അർക്ക അനാമിക.
നല്ലതുപോലെ പരിപാലിക്കുകയാണെങ്കിൽ ഒരു വർഷമോ അതിലേറെയും കാലം വരെ നമുക്ക് കായകൾ തരുന്നുള്ളതാണ് വെണ്ടയുടെ പ്രത്യേകത കേട്ടോ. പിന്നെ ഞാനിവിടെ വെച്ചുകൊടുത്ത തക്കാളിക്കാണെങ്കിലും ഒരുപാട് നല്ല ഇനങ്ങളുണ്ട് കേട്ടോ. ബാക്ടീരിയൽ വാട്ടത്തിനെതിരെയൊക്കെ പ്രതിരോധശേഷിയുള്ള നല്ല വിത്തിനങ്ങളുണ്ട്. ശക്തി, മുക്തി, അനഘ, വെള്ളായണി വിജയ്, മനുലക്ഷ്മി, മനുപ്രഭ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നല്ല ഇനങ്ങൾ തക്കാളിയിലുണ്ട്. പക്ഷെ നമുക്കിവിടെ എന്തൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ അടുത്തുള്ള ലോക്കൽ മാർക്കറ്റുകളിലൊന്നും ഞാൻ അന്വേഷിച്ചിട്ട് ഈ വിത്തുകളൊന്നും കിട്ടാണ്ടായിരുന്നില്ല. അപ്പോൾ കിട്ടുന്ന വിത്തുകൾ വാങ്ങി പാകുക എന്നല്ലാണ്ട് നമുക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വിത്തുകളൊക്കെ കിട്ടുമെങ്കിൽ നിങ്ങൾ മേടിച്ച് നടുകയാണെങ്കിൽ അതായിരിക്കും ഒന്നും കൂടെ നല്ലത്. തക്കാളി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു കാലം എന്ന് പറയുന്നത് സെപ്റ്റംബർ ഒക്ടോബർ മാസമാട്ടോ. ഈ ഒരു സമയത്ത് വെക്കുകയാണെങ്കിൽ, വിത്തിറക്കുകയാണെങ്കിൽ പിന്നീട് വരുന്ന നവംബർ, ഡിസംബർ, ജനുവരിയിലൊക്കെ നല്ലപോലെ തണുപ്പുള്ളൊരു കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവാനും നല്ലപോലെ കായപിടുത്തമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ അതേസമയം ഒരു ജനുവരിക്ക് ശേഷമൊക്കെ നമുക്ക് നല്ല വേനൽക്കാലം, നല്ല ചൂടായിരിക്കും അല്ലേ. അപ്പോൾ ഒക്കെ പൂക്കളുടെ എണ്ണം കായകളുടെ എണ്ണമൊക്കെ കുറയാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതറിഞ്ഞ് കൃഷി ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതേ നമ്മളെല്ലാം ഗ്രോ ബാഗിലൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലൊരു സമയമായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ മണ്ണൊക്കെ ഗ്രോ ബാഗിൽ വെച്ചതുകൊണ്ട് തന്നെ നന്നായിട്ട് നിലത്തൊക്കെ മണ്ണായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിപ്പി ടെറസിൻ്റെ മുകളിലൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കി ആ ഒരു ഗ്യാപ്പ് കൊണ്ട് ഞാൻ നമ്മുടെ ടെറസിൻ്റെ മുകളിലുള്ള പച്ചക്കറികളൊക്കെ നനയ്ക്കാൻ നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ടെറസിൻ്റെ മുകളിലെ പച്ചക്കറിയൊക്കെ രാവിലെ രാവിലെ നനയ്ക്കും, അതുപോലെ വൈകുന്നേരം നനയ്ക്കും. പക്ഷേ രാവിലെ നനച്ച് കഴിഞ്ഞാലും വൈകുന്നേരം ചെല്ലുമ്പോഴത്തേക്കും എല്ലാം വാടി തളരുന്നൊരവസ്ഥ കേട്ടോ. കാരണം അത്രയ്ക്കും നട്ടപ്ര വെയിലാണ് നമുക്ക് പകൽ സമയത്തൊക്കെ കിട്ടുന്നത് അല്ലേ. അതുകൊണ്ട് രണ്ട് നേരം നനയ്ക്കാൻ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതേ ഞാൻ അവൾ മുകളിൽ അടിച്ചു വാരി വൃത്തിയാക്കിയൊക്കെ കഴിഞ്ഞ് നേരെ താഴത്ത് പോയിട്ട് നമ്മുടെ പച്ചക്കറികളും പൂച്ചെടികളൊക്കെ നനയ്ക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഞാനിതൊക്കെ നനച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല പോലെ ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങൾ ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ നനയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും നല്ല പോലെ ഇരുട്ടായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ടെറസിൻ്റെ മുകളിലൊക്കെ നമുക്ക് പറമ്പിലൊന്നും സ്ഥലമില്ല, നമുക്ക് മുറ്റമില്ല, പറമ്പില്ല എന്നൊക്കെ ബുദ്ധിമുട്ടുള്ളവർ ഇതുപോലെ ടെറസിൻ്റെ മുകളിലാണെങ്കിലും കൃഷി ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.